Kaniyampatta government higher secondary സ്കൂളിന് സമീപത്തായി സ്വകാര്യ വ്യക്തികളുടെ വീടുകളും തോട്ടങ്ങളും കാട് പിടിച്ചു കിടക്കുന്നത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. കാട്ടുപന്നിയടക്കം ഇവിടെ താവളമാക്കിയതിനാൽ ഇതുവഴി നടന്നു പോകുന്നത് ഭീതിയോടെയാണെന്നും നാട്ടുകാർ പറയുന്നു.
കണിയാമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് വീടുകളുടെ നിർമ്മാണം പാതിവഴിയിൽ ഉപേക്ഷിക്കുകയും നിലവിൽ കാടുമൂടിയും കിടക്കുന്നത്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുറകുവശം കൂടിയായ ഇവിടം ഇപ്പോൾ ഇഴജന്തുക്കളുടെയും കാട്ടുപന്നികളുടെയും വിഹാര കേന്ദ്രമായിരിക്കുകയാണ്. നേരമിരുട്ടിയാൽ ഇതുവഴി നടന്നു പോകാൻ പോലും ഭയമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ പരിസരത്ത് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. കാട്ടുപൂച്ചയുണ്ട്, കാട്ടുപന്നിയുണ്ട്, മുള്ളൻ പന്നിയുണ്ട്. അത് പകൽ സമയത്ത് ഉച്ചക്കിൽ പോവുകയാണെങ്കിൽ അതേപോലെ പാമ്പുകൾ, പിന്നെ കീരികൾ, നമ്മൾ കോഴിനെ വളർത്താൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. രാത്രി ഈ വീടിൻ്റെ സൈഡിൽ വന്നിട്ട് ഈ പന്നി ഇടിക്കുന്നുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊരു തക്കതായ ഒരു മറുപടി ഞങ്ങൾക്ക് തരണം.
നിരവധി തവണ സ്ഥലമുടമകളോട് നാട്ടുകാർ പരാതി പറഞ്ഞെങ്കിലും ധിക്കാരപരമായ മറുപടിയാണ് ലഭിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. എത്രയും വേഗം പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Kaniyampatta.